ഈ വഴിയിലൂടെ ഇനി രാജേഷ് മടങ്ങി വരില്ല. ആ കുടുംബ ചിത്രത്തിൽ ഇനി രാജേഷില്ല. അച്ഛനില്ലാത്ത രണ്ട് മക്കളുടെ ഏറ്റവും ആശ്രയമായിരുന്ന, ജീവിതത്തിലെ സ്നേഹമായിരുന്ന ഒരു നല്ല ഭർത്താവിൻ്റെ അഭാവമാണ് ഈ ഒരു സമരത്തിലൂടെ, അത്തരത്തിലൊരു നഷ്ടമാണ് ഈ കുടുംബത്തിനുണ്ടായിരിക്കുന്നത്. അവകാശങ്ങൾ നേടിയെടുക്കാനുള്ളതാണ് പലപ്പോഴും സമരങ്ങളെന്ന് പറയുന്നത്. പക്ഷേ ആ സമരം ഒരു ജീവിതത്തിന് തീരാ ദുഃഖമാകുന്നത് എങ്ങനെയെന്നാണ് ഇപ്പോൾ ഒരു വാർത്ത നമ്മളെ മനസ്സിലാക്കി തരുന്നത്. നമുക്കറിയാം, രണ്ട് ദിവസം മുമ്പ് എയർ ഇന്ത്യ ജീവനക്കാർ പണിമുടക്കി. ആ പണിമുടക്കുമ്പോൾ ഒരുപാട് പേര് തങ്ങളുടെ ജോലി ഇന്ന് നഷ്ടമാകും, ഇന്ന് അവിടെ എത്തണം, അങ്ങനെയുള്ള വേദനകൾ പങ്കിടുന്ന ഒരുപാട് പേരെ നമ്മൾ കണ്ടു. അതിലൊക്കെ ഏറ്റവും ഹൃദയവേദനയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, അമൃത. തൻ്റെ ഭർത്താവിന് സുഖമില്ല എന്നറിഞ്ഞിട്ട് പുറത്തേക്ക് പോകാനായിട്ട്, ഒമാനിലേക്ക് പോകാനായിട്ട്, ഭർത്താവിനെ കാണാൻ പോകാനായിട്ട്, I C യുവിലായ ഭർത്താവിനെ കാണാൻ പോകാനായിട്ട് വളരെയധികം പോരാടിയ ഒരു സ്ത്രീയെ നമ്മൾ കണ്ടു. വളരെയധികം വേദനയായ ഒരു കാഴ്ചയായിരുന്നു. ആ സ്ത്രീക്ക് അവിടെ എത്താൻ പറ്റുമോ എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്ത കാര്യമാണ്. പക്ഷേ അമൃതയ്ക്ക് എത്താൻ പറ്റില്ല. ഇപ്പോൾ അമൃതയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സങ്കടകരമായ വാർത്തയാണ് വന്നിരിക്കുന്നത്. അമൃതയുടെ ഭർത്താവ് ഇന്ന് ഈ ലോകത്ത് നമ്മളോടൊപ്പമല്ല, അദ്ദേഹം വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ശ്രീ നമ്പി രാജേഷ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണിപ്പോൾ ഞങ്ങളുള്ളത്. അദ്ദേഹത്തിൻ്റെ മദറിലോ ആണിത്. അമൃതയുടെ അമ്മ ചിത്ര. ചിത്രയോട് നമുക്ക് കാര്യങ്ങൾ വളരെ വേദനയോടെ തന്നെയാണ് എല്ലാവരും ഇരിക്കുന്നത്. നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം.
തിങ്കളാഴ്ച രാവിലെ അഞ്ചരയായപ്പോൾ ഞങ്ങൾക്ക് ഫോൺ വന്നു. അതുപോലെ ഹോസ്പിറ്റലിൽ ഞങ്ങളെ വിളിച്ചത്. I C യുവിൽ കയറും മുമ്പ് എനിക്ക് ഭാര്യ ഒന്ന് കാണണം, ആരെങ്കിലും വിളിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ ഫോൺ ചെയ്തത്. ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിച്ചത്. വിളിച്ച് സംസാരിച്ചപ്പോൾ അത് തലേദിവസം ഒന്നര മണിവരെ മോളോട് സംസാരിച്ചു. അന്നേരം ഇങ്ങനെ സുഖമില്ല, വൈകായി ഒന്നും കാണിച്ചില്ല. അപ്പോൾ രാത്രി മോൾക്ക് എക്സാം ആയതുകൊണ്ട് മോന് മോള് മൂന്ന് മണി ഇരുന്ന് പഠിച്ചിട്ട് കയറി കിടക്കുകയായിരുന്നു. കിടക്കുന്ന സമയത്ത് ഈ രാവിലെ ആറ് മണിക്ക് അഞ്ചരയ്ക്ക് ഫോൺ വന്നപ്പോൾ ഇത് ആര് കിടന്ന് വിളിക്കണമെന്ന് പറഞ്ഞ് എടുത്ത് നോക്കിയപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ വന്നത്. പറഞ്ഞു ഇതുപോലെ എനിക്ക് അമൃതയെ കാണണം, കണ്ട ശേഷം എനിക്ക് ആൻജിയോഗ്രാം ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മോളെ വിളിച്ച് കാണിച്ച്. അപ്പം ഞങ്ങളാകെ ഉറക്കത്തിൽ ഞെട്ടി എണീറ്റത്. എന്ത് സംസാ ഒന്നര മണി വരെ സംസാരിച്ചുകൊണ്ട് ആൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിൽ ഞങ്ങൾ സംസാരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ സംസാരം അവർ നിർത്തിയിട്ട് പറഞ്ഞ് ഞങ്ങളിതുപോലെ കൊണ്ടുപോവുകയാണ്, I C U കൊണ്ടുപോവുകയാണ്. പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്ത് കൂട്ടി തന്നെ മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പം തന്നെ അവർ ആൻജിയോപ്ലാസ്റ്റി ചെയ്തെന്ന് പറയുന്നു, നമുക്കറിയില്ല. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് ആയിട്ടെന്ന് പറഞ്ഞു. ബാക്കിയൊന്നും വിവരം അറിയാൻ പറ്റിയില്ല. അപ്പം തന്നെ ഞാൻ രാവിലെ എട്ട് മണിക്ക് ഉടനെ തന്നെ ഫ്ലൈറ്റ്, അന്നത്തേക്ക് ഫ്ലൈറ്റ് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ല. തൊട്ടടുത്ത ദിവസം ചൊവ്വാഴ്ച രാവിലെ എട്ടേ മുക്കാലിനുള്ള ഫ്ലൈറ്റിന് ഞങ്ങൾ റെഡിയാക്കി പോകാൻ വേണ്ടി രാവിലെ അഞ്ച് മണിക്ക് എയർപോർട്ടിൽ പോകുന്ന സമയത്താണ് വിവരം അറിയുന്ന ഫ്ലൈറ്റ് റദ്ദാക്കി എന്നുള്ള കാര്യം, ക്യാൻസൽ ചെയ്യുന്നുള്ള കാര്യം. അന്നേരം ഞങ്ങൾ മൂന്ന് ഫ്ലൈറ്റിലുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. പക്ഷേ അവസാനം വരെ ഞങ്ങൾ പതിനൊന്ന് മണി വരെ ഞങ്ങളവിടെ നിന്ന്. ആ നിൽക്കുന്ന വരെ ഞങ്ങൾ മോൾക്ക് എങ്ങനെയെങ്കിലും ഒരു ടിക്കറ്റ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ലഗേജ് ഒന്നും കൊണ്ട് പോകണ്ട, ഏതെങ്കിലും ഫ്ലൈറ്റ് കയറി സീരിയസ് ആയിട്ട് കിടക്കുന്ന ഭർത്താവിനെ കാണാൻ പോകണമെന്ന് അത്രയും മോൾ മല്ലിട്ട് അവിടെ കിടന്നു. അത്രയും ഞങ്ങളും പ്രഷർ ചെയ്ത് തരണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയപ്പോൾ രണ്ട് ടിക്കറ്റ് തന്നു തൊട്ടടുത്ത ദിവസത്തേക്ക്, ബുധനാഴ്ചത്തേക്ക്. അന്ന് രാവിലെ രാവിലെ ഇതുപോലെ ഈ പറഞ്ഞതുപോലെ ഇവിടെ വീട്ടിൽ വന്ന് നേരെ എങ്ങനെയെങ്കിലും ഉറങ്ങി നേരം വെളുപ്പിച്ച് ഞങ്ങൾ അഞ്ച് മണിയായപ്പം ചെന്ന് എയർപോർട്ടിൽ ചെന്ന് കയറിയപ്പോൾ അപ്പോഴും ഒന്ന് ഫ്ലൈറ്റ് ക്യാൻസലാണെന്ന്. നമുക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് ടിക്കറ്റ് മാറ്റി തന്ന ആ പയ്യൻ ഞങ്ങളുടെ അടുത്തൊന്ന് പറയാണ്, ഞാൻ മാനേജറെ വിളി ഇതിൻ്റെ ഇന്ത്യ എയർലൈൻസിൻ്റെ മാനേജറെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പൈസ ക്യാൻസൽ ചെയ്ത് നിങ്ങൾക്ക് പൈസ റെഡിയാക്കി തരാം, എന്തായാലും ഫ്ലൈറ്റ് ഇല്ല. ഞാൻ പറഞ്ഞു അത് പറഞ്ഞാൽ പറ്റില്ലെങ്കിൽ ഇല്ല, ഫ്ലൈറ്റിൽ എല്ലാം ബുക്കിംഗ് ആയി ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്ന നിസ്സാരം പോലെ ഞങ്ങൾ കൈ ഒഴിഞ്ഞു. ഞങ്ങൾ എന്ത് ചെയ്യട്ടെ മാഡം? ഈ കുഞ്ഞിന് ഭർത്താവ് പോയി, രണ്ട് മക്കൾക്ക് അച്ഛൻ പോയി. നമുക്ക് ആര് സമാധാനം? എയർ ഇന്ത്യ എയർ ഇന്ത്യക്കാർ തന്നെ നമുക്ക് സമാധാനം പറയണം. അവർ ഒരു കരുണ കാണിച്ച് ഏതെങ്കിലും ഫ്ലൈറ്റ് കേട്ടിട്ടുണ്ടെങ്കിൽ അവൻ ഇന്ന് ഈ ഗതി വരത്തില്ല. ആരെങ്കിലും അടുത്തുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. മരിക്കുന്ന സമയം ആരുമില്ല. തലേദിവസം ഒറ്റയ്ക്ക് റൂമിൽ കിടക്കുകയായിരുന്നു, ആരുമില്ല, എന്തെന്ന് കേൾക്കാൻ പോലും ആരുമില്ല. ഒരു പക്ഷേ നമ്മളെങ്ങാനും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ സമയം ഹോസ്പിറ്റലെങ്കിലും കൊണ്ടുപോയി അതിനെ രക്ഷിച്ചെടുക്കായിരുന്നു. അവളെങ്കിലും ഒരു നോക്ക് കാണുമായിരുന്നു. ഒന്നിനുള്ള ഇട ദൈവം വെച്ചുമില്ല. ഇവരായിട്ട് ഞങ്ങൾക്ക് കയറി പോകാനും പറ്റില്ല. അടുത്ത വല്ല ബസ്സോ കാറോ ട്രെയിനാണെങ്കിൽ അങ്ങനെയെങ്കിലും ചെന്ന് പറ്റാന്ന് പറയും. ഈ ഇത്രയും ദൂരം കിടക്കുന്ന ഞങ്ങൾ എങ്ങനെ പോവും? ഞങ്ങളുടെ അവസ്ഥ പറയാണ്. എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് കയറ്റി വിടുന്നു പറഞ്ഞാൽ അത്രയ്ക്ക് അവിടെ കിടന്ന് ഞങ്ങൾ മല്ലിട്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, നമുക്ക് കയറി പോകാനും പറ്റില്ല. എൻ്റെ കുഞ്ഞിന് തലയെഴുത്ത് ഇങ്ങനെ ആയിപ്പോയല്ലോ.
ചിത്ര, ഇതിപ്പോ ഇന്ന് രാവിലെയാണോ സംഭവിക്കുന്ന മരിക്കുന്നത്?
മരിക്കും ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെ റൂമിലൊരു കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ രാവിലെ അഞ്ച് മണിക്ക് ഡ്യൂട്ടി പോയ സമയത്ത് നോക്കിയപ്പം ആൾ കൂർക്കം വലിച്ച് ഉറങ്ങുന്നാണ് പറഞ്ഞത്. എട്ടരയ്ക്ക് ഫുഡ് കൊണ്ടുവന്നപ്പോഴും അങ്ങനെ കിടക്കുന്നു. പക്ഷേ ഇവൻ വിചാരിച്ചു ഉറങ്ങി കിടക്കുകയായിരിക്കും, ഉണർത്തിയില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കും ചോറ് കൊണ്ട് വെക്കുന്ന സമയത്തും ആൾ അനക്കമില്ലാത്തപ്പോഴാണ് അറിഞ്ഞത് എന്തോ പ്രശ്നമായിട്ടുണ്ടെന്ന് പറഞ്ഞ് അപ്പം തന്നെ സ്കൂളിൽ അറിയിച്ച് അവിടെ നിന്ന് നേരെ പോലീസ് പോലീസ് ചേട്ടനെ വിളിച്ചറിയിച്ചതും ചേട്ടൻ വൈകി നാല് മണിയപ്പോൾ ഞങ്ങളെ വിളിച്ചെങ്കിലും ഇങ്ങനെ മരിച്ചു എന്നുള്ള കാര്യം പറഞ്ഞില്ല, സീരിയസ് ആണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ആൻജിയോഗ്രാം ചെയ്തു കഴിഞ്ഞു അല്ലേ?
ആൻജിയോഗ്രാം ചെയ്തെന്ന് പറഞ്ഞു.
ഈ ആൻജിയോഗ്രാം ചെയ്തിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റിയോ എപ്പോഴും?
രണ്ട് മൂന്ന് പ്രാവശ്യം സംസാരിക്കാൻ പറ്റി. പിന്നെ അതിനുശേഷം ഇതൊക്കെ ചെയ്ത് തൊട്ടടുത്ത ദിവസം ഞങ്ങളെ വിളിച്ച് സംസാരിച്ച് കുഴപ്പമൊന്നുമില്ല, ഞാൻ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നു, വേറെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസം വീട്ടിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് റൂമിലോട്ട് വന്നിട്ട് പോലും കുഴപ്പമില്ല അമ്മ, എനിക്ക് പ്രശ്നം ഇന്നലെയും പറഞ്ഞു മോളടുത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ മോളുടെ കല്യാണം വരെ ഞാൻ ജീവിച്ചിരിക്കുന്നു, നീ മര്യാദയ്ക്ക് ചെന്ന് പഠിക്ക്, നീ എന്നെക്കുറിച്ച് നീ ആലോചിക്കേണ്ട, അത്രയും അവളടുത്ത് ദേഷ്യപ്പെട്ട് നീ മര്യാദയ്ക്ക് ചെന്ന് പഠിക്ക്, എന്നെക്കുറിച്ച് നീ ആലോചിക്കേണ്ട, എനിക്ക് ഒരു കുഴപ്പമില്ല, ഇനി ഞാൻ എഴുപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നു മോളടുത്ത് പറഞ്ഞ് കളിയാക്കിയിട്ടാണ് അവൻ പോയത് വൈകിട്ട് ഏഴരയ്ക്ക്.
ഈ- ഈ സമയത്ത് ചോദിക്കുന്നത് ശരിയാണോ എന്നറിയില്ലെങ്കിലും ആ ടിക്കറ്റിന്റെ റീഫണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും
ഒന്നും വന്നില്ല, ഈ നിമിഷം വരെ വന്നിട്ടില്ല, റീഫണ്ട് വന്നിട്ടില്ല.
അവരെന്താണ് നൽകുന്ന വിശദീകരണം?
ഞാൻ ആ എയർപോർട്ടിൻ്റെ മാനേജർ എൻ്റെ ഫോണിലെ മെസ്സേജ് അയച്ചു ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ. ആ പുള്ളിക്ക് ഞാൻ രാവിലെ അഞ്ച് മണിക്ക് മെസ്സേജ്, നിങ്ങൾ കാരണം എൻ്റെ മോളുടെ ജീവിതം പോയി. ഏ ആ മെസ്സേജ് ചെയ്ത് ആ പുള്ളിയുടെ ഫോട്ടോ അയച്ചിട്ട് പോലും ഈ നിമിഷം വരെ അതിൽ നിന്ന് ഒരു റിപ്ലൈ വന്നില്ല. ഏ എന്തായാലും ഞാൻ എയർ ഇന്ത്യയുടെ പേര് കംപ്ലൈൻറ്റ് കൊടുക്കും. എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ഒരു അനാസ്ഥ കാരണമാണ് എൻ്റെ കൊച്ചിന് ഈ ഗതി. ഞങ്ങളെപ്പോ ഞങ്ങളെന്നല്ല, ഞങ്ങളെപ്പോലെ എത്ര കുടുംബം അവർ കാരണം വിഷമിച്ച് നിസ്സാര കാര്യങ്ങൾക്ക് അവരുടെ അവർക്ക് നിസ്സാരം അവർ ഇങ്ങനെ പറയുന്നവർക്ക് സ്ട്രൈക്കാണെന്ന്. പക്ഷെ ഇതിൽ എത്ര ജീവിതം പോകുന്നത്, എത്ര കുടുംബം വിഷമിക്കുന്നത്. ഒരു കുടുംബം പോയില്ലേ? ഈ രണ്ട് അഞ്ച് വയസ്സായ കുഞ്ഞിനെ മൂന്ന് വയസ്സായ കുഞ്ഞിനെ ഞാൻ കൊണ്ട് എന്ത് ചെയ്യാനാ? അവൻ്റെ ഒരു ഒറ്റ വരുമാനം കൊണ്ട് ഈ വീട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടക വാടക കൊടുക്കണം, കുഞ്ഞുങ്ങളുടെ പഠിത്തം നോക്കണം, മോളെ പഠിപ്പിക്കുന്നത് അവൻ്റെ ഒരു ഒറ്റ വരുമാനം കൊണ്ട്. ഇതിനൊക്കെ അവർ ഉത്തരം പറഞ്ഞേ പറ്റൂ. അവർ ഒരു കരുണ കാണിച്ചിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിനിപ്പം കയറി പോകാൻ പറ്റുമായിരുന്നു. ഏഴ് മണിക്ക് പി ആർ എസിലെ ബസ് നിൽക്കുന്നു. ആ നിമിഷം ഞങ്ങൾ അത്രയും സ്പീഡിൽ വന്ന് മോളെ പെട്ടെന്ന് യൂണിഫോം ഇട്ടിട്ട് ഫുഡ് പോലും കഴിക്കാൻ നിന്നില്ല. സ്കൂളിലെ ടീച്ചർമാർ കുഴപ്പമില്ല ഞങ്ങൾ വാങ്ങിച്ച് കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ ബസ്സിൽ കൊണ്ട് മോളാക്കി കൊടുത്തു. ശരി, അവൻ്റെ അവൻ്റെ ഒരു സന്തോഷമില്ല, നീ പഠിക്കണം പഠിക്കണം എന്ന്, നീ അത് നീ ആ ഒരു പരീക്ഷ നീ ക്യാൻസൽ ചെയ്യണ്ട, പോയി എഴുതുമെന്ന് പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ടാണ് പോയത്. ഇന്നലെ ഇന്നലെ ഒരു എക്സാം ഇന്നലെ എക്സാം കഴിഞ്ഞിട്ട് വന്നപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ അറിയുന്നത്. റംസാൻ പ്രമാണിച്ച് അഞ്ച് ദിവസത്തെ ലീവ് കിട്ടിയ ഉടനെ അപ്പം തന്നെ ഫ്ലൈറ്റ് കയറി ഇങ്ങോട്ട് വന്ന് കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്നിട്ട് വിഷുവിൻ്റെ അന്ന് പതിനാലാം തീയതിയാണ് തിരിച്ച് പോയത്. രാവിലെയുള്ള ഫ്ലൈറ്റിലാണ് തിരിച്ച് പോയത്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച ഈ സമയമൊക്കെ ഇവിടെ ഉണ്ട്, ഞങ്ങളടുത്തുണ്ടായിരുന്നു. ഒരു ഒരു ഒന്നും പറ ഒരു ഹെൽത്ത് ഒരു പ്രശ്നമില്ല. ആ ഭയങ്കര ദൈവഭക്തനും വ്രതം എടുക്കാനും ഒക്കെ വന്നാൽ അമ്പലവും വീടും തന്നെയാണ്. ആ വന്ന് നിന്ന് അഞ്ച് ദിവസം അമ്പലവും വീടും എന്ന് പറഞ്ഞാൽ അത്രയും ഇളയ കുഞ്ഞിന് ചെറിയൊരു പ്രോബ്ലം കാരണം വലിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ കുഞ്ഞിന് വേണ്ടി ഒരുപാട് നേർച്ചയും കാര്യങ്ങളും വഴിപാടൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുന്നൊരു വ്യക്തിയായിരുന്നു.
ഇന്ന് രാത്രി രണ്ട് മണിക്ക് ശേഷം ബോഡി അവിടെ നിന്ന് കയറ്റി വിടുമെന്നാണ് മസ്കറ്റിൽ നിന്ന് അളിയൻ വിളിച്ച് പറഞ്ഞായിരുന്നു.
അതായത് എന്റെ അച്ഛൻ.
ആ അച്ഛൻ, മോളെ അച്ഛൻ. അപ്പം അതിൻ്റെ നടപടിക്രമത്തിന് വേണ്ടി എല്ലാവരും അതിൻ്റെ പുറകിലാണ് നടക്കുന്നത്. ഇപ്പോൾ അപ്പം ഇന്ന് രാവിലെ അതിനു വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അവിടുത്തെ പ്രോസസ്സ് കംപ്ലീറ്റ് പൂർത്തിയായെങ്കിൽ രാത്രിയുള്ള ഫ്ലൈറ്റ് രണ്ട് മണിക്ക് കയറ്റി വിട്ടാൽ ഇവിടെ രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ എത്തും.
നാളെ തന്നെ ചടങ്ങുകൾ.
നാളെ തന്നെ ചടങ്ങ് ചെയ്യുമെന്ന് പറയാൻ ഒക്കില്ല. ഒരു മോൾ വരാനുണ്ട്. അതിൻ്റെ ഒരു മോളൊരു ആവശ്യത്തിന് വേണ്ടി ടിക്കറ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഇപ്പം വിളിച്ചുകൊണ്ടിരുന്നത്, സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും നാളെ ഇന്ന് രാത്രി അവിടെ നിന്ന് തിരിക്കണമെന്നുള്ളത് കൺഫേം അല്ല. കൺഫേം അല്ലെന്ന് വെച്ചാൽ അത് അവിടുത്തെ പേപ്പർ ക്ലിയർ ആയാലേ അയക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു നടപടിക്രമത്തിൻ്റെ പുറകിലാണ്.
എന്തായാലും നാളെ രാവിലെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശരിക്കും എയർ ഇന്ത്യയുടെ സമരം അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയ സമരമാണെങ്കിൽ പോലും അത് അനവസരത്തിലായിരുന്നു, അല്ലെങ്കിൽ അത് എത്ര ജീവനുകൾ ഇല്ലാതെയാക്കുന്നു. അവകാശങ്ങൾ നേടിയെടുക്കാൻ സമരം ചെയ്യാം, പക്ഷേ ഇതുപോലെ യാത്രയ്ക്കായി കാത്തിരിക്കുന്നവർ, നമുക്കറിയാം ഇപ്പോൾ അമ്മ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കാറോ ബസ്സോ ഓടിച്ചെത്താവുന്ന ഒരു ദൂരത്തിലല്ല, നമുക്ക് ഈ ഒരു സംവിധാനത്തെ മാത്രമേ ആശ്രയിക്കാനാവൂ. അതുകൊണ്ട് തന്നെ ഇത്തരം സർവീസുകൾ കൊടുക്കുന്ന നമ്മുടെ നാട്ടിലെ ആൾക്കാർ അവർ സമരം ചെയ്യുമ്പോൾ ഒന്നുകൂടി ആലോചിക്കണമെന്നുള്ളതാണ് ഒരു വസ്തുത. എന്തായാലും ശ്രീ രാജേന്ദ്രൻ നമുക്കൊപ്പം ചേരുകയാണ്.
ഇത് സാധാരണക്കാരാണ് ഏറ്റവും വലിയ ബാധിച്ചത്. ബാക്കിയുള്ളവരാണെങ്കിൽ വേറെ ഏതെങ്കിലും കണക്റ്റഡ് ഫ്ലൈറ്റ് ചെയ്ത് പോകുമായിരുന്നു. ഇത് സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ഈ സമരം ബാധിച്ചിട്ടുള്ളത്.
നമുക്ക് ആ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് വീണ്ടും ആ
ഈ ഉണ്ട്, ഏതെങ്കിലും വലിയ വേറെ ഫ്ലൈറ്റ് പിടിച്ച് പോകുമായിരുന്നല്ലോ.
ആ ആ.
ഇതിപ്പോൾ സാധാരണക്കാരവരെന്ത് ചെയ്യും? ഇവിടെ നിന്ന് കടം മറിച്ചൊക്കെയാണ് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണക്കാരനെ നല്ല രീതിയിൽ പറ്റില്ല. അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അവർ പാവങ്ങളെയാണ് ക്രൂശിച്ചിരിക്കുന്നത്.